ചോർന്നിട്ട് കടന്നുറങ്ങാനാന്നില്ല ഞാൻ. എല്ലാം വെള്ളത്തിനും അങ്ങനെ മോട്ടോർ കേട്, ടാങ്ക് കേട്, എല്ലാം.
എല്ലാ റൂമും
നമുക്ക് കറണ്ടും നല്ല വീടും വെച്ച് തരണം.
കക്കൂസ് ഇവിടെ ഈ 15 വീടിനും കൂടി ആകെ എത്ര?
ആ ഒരു കക്കൂസാണുള്ളത്.
ഒരു കക്കൂസേ ഉള്ളൂ.
വാർപ്പിപ്പ് മഴ പെയ്താൽ തന്നെ ചോർച്ചയുണ്ട്. വാർപ്പിങ്ങനെ ഇടയ്ക്ക് പൊട്ടി വീഴാറുണ്ട് അതിൻ്റെ പകുതി.
ചെറിയൊരു കൊച്ചൊരു കൈക്കുഞ്ഞാണ് ആ കിടക്കുന്നത്. ആ വീടിന്റെ കോൺക്രീറ്റ് കഷ്ണം വരെ ഇവരുടെ ദേഹത്തേക്ക് വീഴുന്ന ഒരു അവസ്ഥയിലാണുള്ളത്.
മൊത്തം ചോർച്ചയാ സാറേ. വീട് ചോർന്ന് കക്കൂസെല്ലാം പൊളിഞ്ഞു വീണ്.
പക്ഷെ ഇവിടെ എന്താ അപേക്ഷ വെച്ചാൽ ഞങ്ങൾക്ക് പാസ്സായി കിട്ടാറില്ല.
എന്ത് ഗ്യാസ് ഇല്ല?
ഗ്യാസ് അങ്ങനെ ഇല്ല.
എത്ര 2 കൊല്ലമറ്റായി
2 കൊല്ലായി പറഞ്ഞിട്ട്.
പറഞ്ഞിട്ട് ഇതുവരെ ആരും തിരിഞ്ഞു നോക്കിയിട്ടില്ല.
AJ NET പരമ്പര ഇപ്പം ശരിയാക്കി തരാം. വന്നെത്തിയിരിക്കുന്നത് മുഴക്കുന്ന് ഗ്രാമപഞ്ചായത്തിലെ ഒന്നാം വാർഡിൽപ്പെട്ട ചാക്കാട് കോളനിയിലാണ്. ഏകദേശം ഒരു 15ഓളം വീടുകളുണ്ട് ഇവിടെ. അതിനകത്ത് ഏകദേശം 13 വീടുകളിൽ ഇവിടെ ആൾതാമസവുമുണ്ട്. ഇവരുടെ ദുരിതം അധികൃതരിലേക്കും ജനങ്ങളിലേക്കും എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പം ശരിയാക്കി തരാം പരമ്പര ഞങ്ങൾ ഇത് ചെയ്യുന്നത്. ആദ്യം നമുക്ക് ഇവിടുത്തെ ഈ കുടുംബങ്ങൾ അനുഭവിക്കുന്ന ദുരിത കാഴ്ചകളൊന്ന് കാണാം.
മെതിനെ ആ ചെറിയ സ്ക്രൂ ഡ്രൈവർ കൊണ്ട് ഇപ്പൊ ശരിയായി തരാം, ഇപ്പൊ ശരിയായി തരാം.
അപ്പോൾ നമ്മൾ ഈ ദൃശ്യങ്ങൾ കണ്ടല്ലോ, വളരെ ഒരു ദയനീയമായിട്ടുള്ള ഒരു അവസ്ഥയാണ് ഈ ചന്ദ്രേട്ടൻ്റെ വീട്ടിൽ ഉള്ളത്. ചന്ദ്രേട്ടൻ ഇപ്പോൾ കിടപ്പിലാണ്. അദ്ദേഹം ജോലിക്കൊക്കെ പോയിക്കൊണ്ടിരുന്ന ആളാണ്. ഇപ്പോൾ കിടപ്പിൽ തന്നെയാണ്. ഒരു പരസഹായമില്ലാതെ പുള്ളിക്ക് എണീറ്റ് നടക്കാനോ ഒന്നും കഴിയാത്ത സാഹചര്യമാണുള്ളത്. AJ NET പരമ്പര ഇത് റിപ്പോർട്ട് ചെയ്യാനുള്ള പ്രധാന കാരണം ഈ വീട് പൂർണ്ണമായും ഇപ്പോൾ മഴ പെയ്തു കഴിഞ്ഞാൽ ചോർന്നൊലിക്കുകയാണ്. അതേപോലെ തന്നെ മാസങ്ങളായിട്ട് ഇവിടുത്തെ വൈദ്യുതി ബന്ധം ഇവിടെ വിച്ഛേദിച്ചിട്ടാണുള്ളത്. ഇവർ കൂരാക്കൂരിരുട്ടിലാണ് ഓരോ ദിവസവും കഴിച്ചു കൂട്ടുന്നത്. കറണ്ട് എന്ന് പറയുന്ന സംഭവം ഈ വീട്ടിൽ തെളിഞ്ഞിട്ട് മാസങ്ങളായി. അപ്പോൾ അതൊക്കെ അധികൃതരിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഈ പരമ്പര ഇപ്പോൾ നമ്മൾ ചെയ്യുന്നത്. ഇവർ അനുഭവിക്കുന്ന ദുരിതം അധികൃതരിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ പരമ്പര റിപ്പോർട്ട് ചെയ്യുന്നത്. ദൈവമേ, ഇവിടെ എന്തൊക്കെയാണ് നിങ്ങൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ? എന്തൊക്കെയാണ്?
എല്ലാം ഒന്നും ഇല്ലാണ്ടില്ല.
ഇല്ല, ഇപ്പൊ കറണ്ട് പോയിട്ട് ഫീസ് ഊരിട്ട് ഇപ്പൊ എത്ര മാസമായി?
3-4 മാസമായല്ലേ.
3-4 മാസമായി. എന്താ ഇപ്പൊ അവരോട് പറയുമ്പോ അവര് പറയുന്നത് എന്താ?
അവർ പറയുന്ന അവർ പിന്നെ തേച്ച് അടച്ചില്ല എന്ന് ഇത്ര ദിവസം പറഞ്ഞു. തേച്ച് കൊണ്ട് അടക്കുമ്പോ ഇപ്പം പറയുന്ന പുതിയ മീറ്റർ ഇത് വെക്കണം.
വെക്കണം, അത് നമ്മൾ തന്നെ വെക്കണം എന്നാ പറയുന്നത്.
നമ്മൾ തന്നെ ആക്കിയിട്ട് അവരെ വിളിക്കുക.
അപ്പൊ ഇവിടെ ബന്ധപ്പെട്ട ഈ മെമ്പർമാരോട് അതുപോലെ പ്രൊമോട്ടർമാരോടൊക്കെ ചോദിച്ചപ്പോ മാസങ്ങളായി പറയുന്നു.
എല്ലാവരോടും പറഞ്ഞു ഞാൻ.
ഇപ്പൊ ചന്ദ്രേട്ടൻ എന്താ പറ്റിയത്?
വീണിട്ട് തലക്കറങ്ങി വീണിട്ട് പണിക്ക് പോയിട്ട് പോകുമ്പം രാവിലെ 11 മണിയായി.
തലകറങ്ങിട്ട് ആ ആ 11 ഇപ്പൊ എണീറ്റ് നടക്കാനൊന്നും പറ്റില്ല,
ഇല്ല, ഒരു കാലും പൊന്നില്ല കൈയും പൊന്നില്ല.
തളർന്നു പോകും.
അപ്പോൾ എവിടെ നിങ്ങൾ കാണിച്ചേ?
ഇവിടെ പേരാവൂര് ആശുപത്രി കാണിച്ചിട്ട് അന്ന് അവർ പറഞ്ഞ് കണ്ണൂരേക്ക്.
കണ്ണൂരേക്ക്.
കണ്ണൂരിൽ നിന്ന് ഞങ്ങൾ പരിയാരത്ത് പോയി.
അപ്പോൾ ഇപ്പം മരുന്നൊക്കെ കഴിച്ച് ഇരിപ്പാണ്. അപ്പോൾ ഈ ഒരു വിഷമം കാര്യങ്ങളൊക്കെ നിങ്ങൾ പഞ്ചായത്തുമായി ബന്ധപ്പെട്ട് പറഞ്ഞിട്ട് അവർ തിരിഞ്ഞു നോക്കുന്നില്ല.
ആ പറഞ്ഞു നോക്കുന്നില്ല.
നിങ്ങൾ ആരൊക്കെ ഇവിടെ താമസിക്കുന്നത്?
രണ്ട് മക്കളും അച്ഛനും അമ്മയും.
അച്ഛനും അമ്മയും. മക്കൾ ജോലിക്കൊക്കെ പോകുന്നുണ്ട്. ഈ വീടിന്റെ അവസ്ഥ എന്താ?
വീടിൻ്റെ ഇതന്നെ ചോർന്നിട്ട് കടന്നുറങ്ങാനാന്നില്ല ഞാൻ.
ചോർച്ചയാണ് എല്ലാ റൂമും.
ആ എല്ലാം
പിന്നെ
വെക്കുന്ന റൂം തന്നെ നിന്നിട്ട് വെക്കാനാന്നില്ല.
അടുക്കളയിൽ പോലും ചോർന്നിരിക്കുകയാണ്. ഇപ്പൊ ഇവിടെ വെള്ളത്തിന്റെ ബുദ്ധിമുട്ടുണ്ട്. പൈപ്പൊക്കെ ഇങ്ങനെ തലതിരിച്ച് വെച്ചേക്കുന്നത്.
ആ വെള്ളത്തിനും അങ്ങനെ മോട്ടോർ കേട്, ടാങ്ക് കേട് എല്ലാം.
അപ്പോൾ നിങ്ങൾ ഈ കറണ്ട് ഇല്ലാത്തത്, നിങ്ങൾ ഈ വീട് ഇവിടെ എത്ര വീടുണ്ട് ഈ കോളനിയിൽ?
ഇവിടെ 15 വീടുണ്ട്.
ആ, ഇന്നത്തെ കറണ്ട് ഇല്ലാത്ത വീട് എത്ര എണ്ണം ഉണ്ട്?
കറണ്ടില്ലാതെ പിന്നെ നമ്മൾ രണ്ട് വീടും പിന്നെ അപ്പുറത്ത് മൂന്ന് വീടും.
ആ, 3 വീട്. അപ്പൊ നിങ്ങൾ അത്യാവശ്യ കാര്യം ഇപ്പൊ കറണ്ട് വേണം, അതുപോലെ തന്നെ ഇതിന്റെ ചോർച്ച
കറണ്ടും വേണം, ഞമ്മക്ക് ചോർച്ചയും നിർത്തിത്തരണം.
മാറ്റിത്തരണം. അപ്പോൾ ഇതാണ് ഇവരുടെ അവസ്ഥ. ദൈവം ഇപ്പോൾ പറഞ്ഞത്, ഇപ്പോൾ ചന്ദ്രേട്ടൻ ജോലിക്ക് പോയിടത്തു നിന്ന് തളർന്ന് വീണ് ഇപ്പോൾ കാലും കൈയൊക്കെ അനക്കാൻ പറ്റാത്ത അവസ്ഥയിലാണുള്ളത്. ചന്ദ്രേട്ടനും കൂടി നമുക്കൊന്ന് അദ്ദേഹത്തിനും കൂടി ചോദിക്കാം, അദ്ദേഹത്തിന്റെ ആവശ്യങ്ങൾ എന്തൊക്കെയാണ്, അധികൃതർ എത്രയും പെട്ടെന്ന് ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ശരിയാക്കി കൊടുക്കട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. വാ ചന്ദ്രേട്ട, ഇതെന്നെ പറ്റിയത് സുഖമില്ലാണ്ട് ആയി പോകാനുള്ള കാരണം എന്താ?
സുഖമില്ലാണ്ടായത് പിന്നെ രാവിലെ എണീറ്റ് പണിക്ക് പോയതാണ്. അപ്പോൾ അവിടുന്ന് ഒരു പിന്നെ കല്ല് ചവിട്ടി തിരിഞ്ഞ് വീണു. അതന്നെ, പിന്നെ എണീക്കാനാകുന്നില്ല.
എനിക്കാനാകുന്നില്ല. എന്നിട്ട് ഹോസ്പിറ്റലിൽ പോയി എത്ര ദിവസം കിടന്നു ഹോസ്പിറ്റലിൽ?
ഹോസ്പിറ്റലിൽ രണ്ടാഴ്ച കിടന്നു. ആ
രണ്ടാഴ്ച കിടന്നു. ഡോക്ടർ എന്നാ പറഞ്ഞത്? ഇപ്പൊ കാലിന്റെ കൈ
ഡോക്ടർ പറഞ്ഞ് അത് പിന്നെ പോയിട്ട് വീട്ടിൽ പോയിട്ട് സ്വന്തമായിട്ട് നടന്നിട്ട് എക്സസൈസ് ചെയ്തിട്ട് ആ കാലും കൈയും പിന്നെ റെഡിയായിട്ട് ഇങ്ങോട്ട് പോയിക്കാന്ന് പറഞ്ഞു.
ചെയ്ത് ചെയ്ത് റെഡിയാവും പറഞ്ഞു. അപ്പൊ ഇത് ഇങ്ങനെ തളർന്നു കിടന്നപ്പോ ഇവിടെ പ്രൊമോട്ടറും ഇവരൊക്കെ മെമ്പർമാരൊക്കെ വന്നിരുന്നോ? നിങ്ങളിത്
ഇല്ല, ബില്ല് മാത്രം വന്നിന്
മെമ്പർമാർ ഇന്നലെ വന്നു. ഇന്നലെ
വന്നു.
ഇന്നലെ.
ഇപ്പൊ കറണ്ട് വെളിച്ചമില്ലല്ലോ. അപ്പൊ നിങ്ങൾ KSEB ആയിട്ട് ഇവിടെ ബന്ധപ്പെട്ടോ? മെമ്പർമാരെ ഇവരുമായിട്ട് ബന്ധപ്പെട്ട
നമ്മൾ ഇത് പൈസ എല്ലാം കൊണ്ടടിച്ചിട്ട് രണ്ടാമത്തിന് പിന്നെ ഇവർ പറഞ്ഞ് പിന്നെ അപേക്ഷ വെക്ക്, കറണ്ട് ഓഫീസിൽ പറഞ്ഞു.
അപേക്ഷ വെക്കാൻ പറഞ്ഞു. അപേക്ഷ വെക്കാൻ പറഞ്ഞു.
ആ
ഇങ്ങോട്ട് ആരും തിരിഞ്ഞു നോക്കുന്നില്ല. വളരെ ദുരിതമാണ്.
അതെ,
എന്താണ് അധികൃതരോട് പറയാനുള്ളത് ചന്ദ്രേട്ടൻ?
നമുക്ക് കറണ്ടും നല്ല വീടും വെച്ച് തരണം.
ചോർന്നൊലിക്കാത്തൊരു വീട്,
അപ്പോൾ ചേർന്ന് വലിക്കാതെ ഒരു വീട്
മരുന്നിനൊക്കെ പൈസയൊക്കെ ആരാ ചെലവ്?
ഗവൺമെൻറ്.
ഗവൺമെന്റ് തന്നെ കിട്ടും.
ഗവൺമെന്റ് തരുന്നു.
ഇവിടെ നിന്നിട്ട് എന്തെങ്കിലും പണിയെടുക്കുമ്പോ വെള്ളം ഇടാം. പിന്നെ ഇന്ന് ഇവിടെ പണിയെടുക്കണ്ട.
മൊത്തം ചോർന്നൊലിക്കുകയാണ്. ഇവിടെ മൊത്തം ഇളകി പറഞ്ഞിട്ടുള്ള
ആ, പൊട്ടുന്നുണ്ട്. മഴ പെയ്യുമ്പോ പൊട്ടി പൊട്ടി പോകും. കറണ്ടും ഇല്ല.
ഇരുട്ടത്താണ് ഈ പണിയൊക്കെ എടുക്കുന്നത്.
ആ, മെഴുതിരി കത്തിച്ച് വെക്കും, പണിയെടുക്കും.
മെഴുതിരി കത്തിച്ച് വെച്ചിട്ട്
പിന്നെന്നാ മണ്ണെണ്ണയില്ല, മണ്ണെണ്ണ നിർത്തി.
നിർത്തി.
റേഷൻ.
ഇപ്പൊ മെഴുതിരി മാത്രമാണ് രാത്രിയിൽ.
രാത്രി നന്നാക്കാൻ വേണ്ടിയിട്ട് ലേശം പൈസയെല്ലാം പാസ്സാക്കി, അത് തേച്ചും കിട്ടിയിട്ടില്ല. അന്നത്തെ ചുമര് വെച്ചട നിർത്തി.
ഇപ്പൊ ബാത്റൂം ഒന്നുമില്ല.
ഇല്ല.
അപ്പൊ ഈ കോളനി എല്ലാവരും അവസ്ഥ തന്നെയാണ്.
അന്ന് എല്ലാം അങ്ങനെ.
എത്ര വർഷമായി ബാത്റൂം ഇല്ലാതായിട്ട്?
ഈ വീടടക്കുമ്പോൾ തന്നാകലും തേച്ചും പോയി. ഈ വീട് വാർത്തിട്ട് അതെല്ലാം ആക്കി തന്നിന് പക്കങ്ങളിലോ എല്ലാം അടന്ന് വീണിട്ടു.
വാർപ്പിൻ്റെ പിന്നെ.
അപ്പോ ഇത് കണ്ടില്ലേ, ഇവിടെ TV ഉണ്ട്. നമ്മുടെ ഈ ചന്ദ്രേട്ടന്റെ വീട്ടില്, ദേവഗോപന്റെ വീട്ടിലും TV ഉണ്ട്. TV വരെ ഇവിടെ വീടിനകത്ത് മഴ നനയാതിരിക്കാൻ കുട ഇവിടെ നിവർത്തി വെച്ചിട്ടുള്ളത്. ഇതിന്റെ അടി TV ഉണ്ട്. വർക്ക് ചെയ്തിട്ട് മാസങ്ങളായി. ഇവിടെ കറണ്ട് ഊരി പോയിട്ട് പിന്നെ ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കിയിട്ടില്ല. ഇവർ മനുഷ്യരാണ്. പക്ഷെ ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ AJ NET ഇപ്പൊ ശരിയാക്കി തരാൻ പരമ്പര ഇത് റിപ്പോർട്ട് ചെയ്യാൻ, ഈ ഒരു ഇവരുടെ ഒരു ദുരവസ്ഥ റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടി മാത്രം വന്നതാണ്. ഇവിടെ വന്നപ്പോഴാണ് ഈ കോളനിയുടെ ഒരു ഭീകരാവസ്ഥ ശരിക്കും നമ്മൾ മനസ്സിലാക്കാൻ കാണുന്നത്. അപ്പോൾ ഇതിന് ചുറ്റുപാടുമുള്ള വീടുകളുടെ ദയനീയമായിട്ടുള്ള അവസ്ഥയാണ് ഇപ്പോൾ ഞങ്ങൾ നിങ്ങളെ വീണ്ടും കാണിക്കാൻ വേണ്ടി പോകുന്നത്. അതും കൂടി നമുക്കൊന്ന് കാണാം. വാ. ഈ ചാക്കാട് കോളനിയിൽ ഏകദേശം 15 വീടുകളാണുള്ളത്. അതിനകത്ത് 3 വീടുകളിൽ താമസമില്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ മോളോട് ഉണ്ട്. മോളെ വീടല്ലേ ഇത്?
ആ, അതെ.
എന്താ മോളെ പേര്?
നിമിഷ.
നിമിഷ. എവിടെ പഠിക്കുന്നത്?
വെളിമാനം.
വെളിമാനം. ഇന്ന് അവധിയാണ്.
ആ,
എന്താണ് മോളെ ഈ വീടിന്റെ അവസ്ഥ?
ഞങ്ങൾക്കിപ്പോൾ ഇവിടെ പ്രത്യേകിച്ച് വാർപ്പിപ്പോൾ മഴ പെയ്താൽ തന്നെ ചോർച്ചയുണ്ട്. പിന്നെ വാർപ്പിങ്ങനെ ഇടയ്ക്ക് പൊട്ടി വീഴാറുണ്ട് അതിൻ്റെ പകുതി.
ആ, ഇവിടെ ആരൊക്കെയാ ഉള്ള വീട്ടില്?
അങ്ങനെ. അമ്മ, അച്ഛൻ, ഏച്ചിമാരുണ്ട്, ഏട്ടനുണ്ട്.
ഏട്ടനുണ്ട്. അപ്പൊ
പക്ഷെ ഇവിടെ എന്താ അപേക്ഷ വെച്ചാൽ ഞങ്ങൾക്ക് പാസ്സായി കിട്ടാറില്ല.
എന്ത് ഗ്യാസ് ഇല്ല.
ഗ്യാസ് അങ്ങനെ ഇല്ല.
രാത്രി കാലങ്ങളിലൊക്കെ ഇരുന്ന് മക്കൾ പഠിക്കേണ്ട ഒരു വീടാണ്. ആ വീടിലാണ് കോൺക്രീറ്റിന്റെ കഷ്ണങ്ങളൊക്കെ പൊട്ടി തലയിൽ വീഴുന്ന ഒരു അവസ്ഥയിലൊക്കെയാണ് ഉള്ളതെന്നാണ് മക്കൾ പറയുന്നത്. അപ്പൊ ഇവിടുത്തെ ചേട്ടനോട് തന്നെ ചോദിക്കാം. ചേട്ടാ, ഇത് വളരെ ദയനീയമായിട്ടുള്ള അവസ്ഥയാണ്. എന്താ പേര്?
സുനോദി, എന്താണ് ഈ ശരിക്കും വീടിന്റെ ഒരു നിങ്ങൾക്ക് അധികൃതരോട് പറയാനുള്ള ഈ വീടിനെ കുറിച്ച്?
വീട് നമ്മൾ എല്ലാ ഊര് കൂട്ടത്തിലും ഗ്രാമസഭകളിലെല്ലാം എല്ലാ വർഷവും പറയാറുണ്ട്. 10-15 വർഷത്തോളം മേലെ ഈ വീട് എടുത്തിട്ട് ഇതെല്ലാം കോൺക്രീറ്റ് അടന്നു വീണിട്ട് ചെറിയ ചെറിയ കുട്ടിയുള്ളതാണ്, ഇപ്പം പ്രസവിച്ച കുട്ടിയാണ്. അതിനെല്ലാം കിടത്താൻ തന്നെ നമുക്ക് പേടിയാണ്.
വളരെ
മഴക്കാലമായി കഴിഞ്ഞാൽ ഫുൾ എല്ലാ റൂമും ചോർച്ചയാണ്.
ചോർച്ച.
അടുക്കളയും ബെഡ്റൂമും കയറുന്ന എല്ലാം ചോർച്ച.
അപ്പോൾ വളരെ ഇപ്പം ഈ ചേട്ടൻ പറഞ്ഞ പോലെ തന്നെ ഞാൻ ആ ദൃശ്യങ്ങളിൽ കാണിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചാണ്, പക്ഷെ അത് കാണിക്കാതിരിക്കാൻ പറ്റില്ല. ഒരു ചെറിയൊരു കൊച്ചൊരു കൈക്കുഞ്ഞാണ് ആ കിടക്കുന്നത്. ആ വീടിന്റെ കോൺക്രീറ്റ് കഷ്ണം വരെ ഇവരുടെ ദേഹത്തേക്ക് വീഴുന്ന ഒരു അവസ്ഥയിലാണുള്ളത്. വളരെ ദയനീയമായിട്ടുള്ള ഒരു അവസ്ഥ തന്നെയാണിത്.
ചോർച്ച തന്നെ, വാതിലും ഇല്ല ജനലും ഇല്ല, ഒന്നും മര്യാദക്കൊന്നും ഇല്ലാണ്ട് ഉള്ള അവസ്ഥയിലാണ് നമ്മൾ.
ഒന്നുമില്ല. നിങ്ങൾ വീടിനൊക്കെ അപേക്ഷ വെക്കലുണ്ടോ?
അപേക്ഷ വെക്കലുണ്ട്.
മറ്റേ
ഗ്രാമസഭക്കെല്ലാം പോക്കുമുണ്ട്, ഒന്നും പാസ്സാവുന്നില്ല.
ഒന്നും പാസ്സാവുന്നില്ല.
അപ്പോൾ ഈ പറയുന്നതേ ഉണ്ടാവും.
മെമ്പർമാരൊക്കെ വന്നു
ശരിയായി തരാം.
മെമ്പർമാരൊരാൾ വന്നിങ്ങനെ
ഇന്ന്
ഇന്ന അവരോട് കാര്യങ്ങൾ പറഞ്ഞോ?
ഇന്നലെ കാര്യങ്ങൾ അവർക്കറിയാം, നമ്മളെ കാര്യമെല്ലാം അവർക്കറിയാം.
അവരോട് ബുദ്ധിമുട്ട്
പക്ഷെ അവർ അതിനൊന്നും മനസ്സ് വെക്കാത്ത ഒറ്റൊരിതാണ്.
മറ്റേ ഒരു കൂട്ടത്തിലൊക്കെ പറയും, എന്നിട്ടൊന്നും ശരിയാകുന്നില്ല.
ഒരു കൂട്ടത്തിലെല്ലാം പറയും, ഒന്നും ശരിയാകുന്നില്ല.
ഇതൊരു കൈക്കുഞ്ഞും കുഞ്ഞെ കൊണ്ടിരിക്കുകയാണ്. അപ്പം ഇതൊക്കെ പൊട്ടി വീഴുന്നൊരു അവസ്ഥയിലാണ് ഉള്ളത് അല്ലേ? അപ്പൊ നമ്മൾ വീടുകളിൽ നിന്ന് വീടുകളിലേക്ക് വരുമ്പോൾ അതിന്റെ വളരെ ഭീകരതയാണ്. ഒരു കൈക്കുഞ്ഞിനെ കൊണ്ട് ഒരു അമ്മച്ചി അവിടെ ഇരിക്കുന്നത് കാണാം. ദൈവം സഹായിച്ച് ഇതുവരെ ഒന്നും പറ്റിയിട്ടില്ല, കോൺക്രീറ്റ് കഷ്ണങ്ങളൊന്നും ഇടിഞ്ഞു വീണിട്ടില്ല. വീഴാതിരിക്കട്ടെ എന്ന് ആശംസിക്കും. ഇവിടെ ഒരു ചേട്ടൻ ഇരുന്നിട്ട് ചോറ് തിന്നാണ്. ചേട്ടാ, ചോറ് തിന്നുമ്പോൾ നമ്മൾ ആരെ ശല്യം ചെയ്യാൻ പാടില്ല, അതുകൊണ്ടാണ് ഇവിടെ വന്നിട്ട് തന്നെ നേരിട്ട് ചോദിക്കുന്നത്. എന്താണ് നിങ്ങളുടെ ഒരു വീടിന്റെ ഒരു അവസ്ഥ?
വീട് മൊത്തം ചോർച്ചയാ സാറേ. വീട് ചോർന്ന് കക്കൂസെല്ലാം പൊളിഞ്ഞു വീണ് ഇങ്ങനെയുള്ള ഇതിൻ്റെ സ്ഥിതി.
അപേക്ഷ വെച്ചു.
വളരെ ദയനീയമായിട്ടുള്ള അവസ്ഥയാണ്. ഇവിടെ വരുന്ന അധികൃതർ എന്താ പറയുന്നത്? മെമ്പർ ആണേലും പഞ്ചായത്താണേലും.
ഇവിടെ വന്നിട്ട് മെമ്പർ പറഞ്ഞ് റിപ്പയറിന് തരാം, റിപ്പയർ ആക്കി തരാം. റിപ്പയർ ആക്കി തന്നിട്ടൊന്നും കാര്യമില്ല. ഇത് മൊത്തം പൊളിച്ച് വാർക്ക് തന്നെ വേണം വേറെ.
ഇവിടെ എത്ര വർഷമായി താമസിക്കുന്നത്?
നമ്മളിവിടെ പണ്ടേ ഉള്ള നമ്മളാണ്.
ആണ്. ഇവിടെ ഇപ്പോൾ 13, 15 വീടാണുള്ളത്.
15 വീട്.
ആ വീടിന്റെ എല്ലാ അവസ്ഥയും ഇങ്ങനെ തന്നെയാണ്.
എല്ലാം ഇതന്നെ.
കുടിവെള്ളം കിണറുണ്ട്.
കുടിവെള്ളം പിന്നെ കിണറുണ്ട്.
ബാക്കി എല്ലാ കാര്യം ബുദ്ധിമുട്ടാണ്. ഇവിടെ എത്ര പേര് താമസിക്കുന്നത്
ബുദ്ധിമുട്ട്. ഇവിടെ 10-90 ആളുണ്ട്.
ഉണ്ട് അല്ല ഈ വീട്ടില്?
ഈ വീടാ ഇവിടെ നമ്മൾ നാലാളുണ്ട്.
നാലാൾ.
വാർപ്പെല്ലാം ചോർന്നിട്ട് കിടക്കാൻ വരെ പേടിയാണ്.
പേടിയാണ്. പണിക്ക് പോകുന്നുണ്ടോ?
ഇല്ല,
പോക്കില്ല. ഇവിടെ ആരാ ജോലിയൊക്കെ ചെയ്യുന്നത്?
ജോലി ഭർത്താവ്,
ഭർത്താവ്. അപ്പോൾ മക്കളോ?
മക്കളൊന്നും.
മക്കളില്ല. വളരെ ബുദ്ധിമുട്ടാണ്.
മണ്ണെണ്ണ പണിക്കൊന്നും പോകുന്നില്ല.
പണിക്കൊന്നും പോകാനാകുന്നില്ല.
എന്ത് രോഗാന്ന് പറഞ്ഞ?
TB രോഗം.
TB രോഗമായിട്ട്. അപ്പൊ എത്ര വർഷമായി പണിക്ക് പോകാത്ത?
പണിക്ക് പോകാതെ 2 വർഷമായി.
ആയി. ചേച്ചിയും പോകുന്നില്ല.
ചേച്ചിയും പോകുന്നില്ല.
വീട്ടിൽ ചെലവും കാര്യങ്ങളൊക്കെ എങ്ങനെ നടക്കും
ഇവിടെ ചിലവ് കാര്യം അളിയനാണ് കൊണ്ടുപോയി തരുന്നത്.
ഒരാളാണ്.
തരുന്നത്? അല്ലാണ്ട് പഞ്ചായത്തിന്റെ ഭാഗത്തൊന്നും ഒരു ഇല്ല.
ഒന്നുമില്ല.
രാജേട്ടാ, എന്താണ് നമ്മളെ വീടിന്റെ അവസ്ഥ ഇപ്പോഴത്തെ?
വീടിൻ്റെ അവസ്ഥ കൊട്ടാരത്തിൽ.
ചോരുന്നു.
പിന്നെ ഇത് വാർപ്പ് അടക്കം വീഴുക.
അടന്ന് തലയിലൊക്കെ വീഴുന്നു. ഇത് വേണ്ടപ്പെട്ടവരോടൊന്നും പറഞ്ഞിട്ട് ആരും തിരിഞ്ഞു നോക്കുന്നില്ല.
ഇല്ല, എത്ര 2 കൊല്ലം മറ്റായി.
2 കൊല്ലായി പറഞ്ഞിട്ട്
പറഞ്ഞിട്ട് ഇതുവരെ ആരും തിരിഞ്ഞു നോക്കിയിട്ടില്ല.
ഇതുവരെ ആരും തിരിഞ്ഞു നോക്കിയിട്ടില്ല. വളരെ ദയനീയമായിട്ടുള്ളൊരവസ്ഥയാണ്.
കക്കൂസും ഇല്ല, വീട് അല്ല കിടന്നുറങ്ങാനാണല്ലോ, സിമെന്റ് എല്ലാം അടന്നടന്ന് വീഴുന്നുണ്ട്.
അപ്പോൾ ഇവിടെ ഈ 15 വീടിനും കൂടി ആകെ എത്ര?
ആ ഒരു കക്കൂസാണുള്ളത്.
ഒരു കക്കൂസേ ഉള്ളൂ.
അതിൽ രാത്രിയും പകലും വന്നത്.
ഇവിടെ ആകെ എത്ര പേര് ഈ കോളനി താമസിക്കുന്നുണ്ട്? ഈ ചാക്കാട് ഏകദേശം ഒരു 19 പേരുണ്ടാവും അല്ലേ?
ആ 50ഒന്നും പോരാ.
80 പേരുണ്ടാവും. വീടൊക്കെ എന്താ പ്രശ്നം? വീട് മൊത്തം ചോർന്നൊലിക്കാണ്.
ഇത് ചോരുവാ.
എത്ര പേര് താമസിക്കുന്നുണ്ട് ഇവിടെ?
നാളെ ഞാനെന്നെ മേസനല്ല വീട്.
ആ, ഒറ്റക്കേ ഉള്ളൂ. മെമ്പർമാരോടൊക്കെ പറഞ്ഞിരുന്നോ?
ആ,
പ്രൊമോട്ടറിനോടൊക്കെ വീടിന്റെ അവസ്ഥ?
അവരോട് പറഞ്ഞിന്, കേക്കണ്ടേ?
ശരിയാക്കുന്നില്ല.
എന്നിട്ട് കാല് മടങ്ങി പടാല് പട അപ്പാട് അപ്പാടിങ്ങനെ പൊടിക്കടക്ക.
സുഖമൊന്നുമില്ല. നമ്മളാ ബോഡി കണ്ടില്ലേ? സാമൂഹ്യ പഠനമുറി, കേരള സർക്കാർ പട്ടിക വർഗ വികസന വകുപ്പ് സാമൂഹ്യ പഠനമുറി. 12 ലക്ഷം രൂപ മുതൽ മുടക്കിയിട്ടാണ് സാംസ്കാരിക നിലയം പഠനമുറിയും കൂടി ചേർത്ത് ഇവിടെ പണിതിട്ടുള്ളത്. ഇതിന്റെ പുറത്തെ ദൃശ്യമാണ് നമ്മളിപ്പോൾ ബോർഡാണ് കണ്ടത്. നമുക്ക് ഇതിന്റെ ഉള്ളിലത്തെ അവസ്ഥ എന്താണെന്നൊന്ന് കയറി നോക്കാം.
ഇപ്പോൾ ചാക്കാട് കോളനിയിലെ ഒരു സാംസ്കാരിക നിലയമാണ് നമ്മൾ ഈ കാണുന്നത്. ഇത് കയറി വരുന്ന വാതിലിൻ്റെ ഇവിടെ തന്നെ ഉണ്ട് മാറാലയൊക്കെ പിടിച്ചിട്ട് ഏകദേശം പ്രേതാലയമൊക്കെ പോലെ നമുക്ക് സിനിമയിലെ കാണുന്ന പോലെയാണ് ഇതിൻ്റെ അനുഭവം. ഇതേപോലെ തന്നെ മാറാല പിടിച്ചിരിക്കുന്നത്. ഇവിടെ കുടിവെള്ളത്തിന് വേണ്ടിയിട്ടുള്ള സംവിധാനങ്ങളൊക്കെ ഉണ്ട്. എല്ലാം നന്നായിട്ട് മാറാലയൊക്കെ പിടിച്ച് അടിപൊളിയായിട്ട് നന്നായിട്ട് സൂക്ഷിച്ചിട്ടുണ്ട്. ഈ സിനിമ ഷൂട്ടിങ്ങുകാരൊക്കെ വരുവാണെങ്കിൽ അവർക്ക് കൊടുക്കാൻ പറ്റുന്ന രീതിയിലാണുള്ളത്. അതുപോലെ തന്നെ ഇതാ ഇവിടെ ഒരു പൂച്ച പെറ്റി എടുക്കുന്ന ഒരവസ്ഥയിലാണുള്ളത്. അപ്പോൾ ഈ ചാക്കാട് കോളനിയിലെ ഒരു സാംസ്കാരിക നിലയത്തിന്റെ വളരെ ദയനീയമായിട്ടൊരു അവസ്ഥയാണ് കാണുന്നത്. ഇത് അധികൃതർ ഇങ്ങോട്ടേക്ക് തിരിഞ്ഞു നോക്കുന്നില്ല എന്നുള്ളതിന്റെ ഏറ്റവും ഒരു അടിസ്ഥാന കാര്യമാണ് ഇപ്പോൾ ഈ ശരിയാക്കി തരാം, ഇപ്പോൾ ശരിയാക്കി തരാം പരമ്പരയിൽ ഇത് നമ്മൾ മുന്നോട്ട് വെക്കുന്നത്. ഇനിയും ഒരുപാട് കാഴ്ചകളുണ്ട്. വാ. അപ്പോൾ ഈ സാംസ്കാരിക നിലയത്തിന്റെയും പഠനമുറിയുടെയും ഉൾവശം നമ്മൾ കണ്ടു. ഇപ്പോൾ ഇതിനകത്തേക്ക് വൈദ്യുതി കൊടുക്കുന്ന ഒരു മീറ്ററൊക്കെ ഫിറ്റ് ചെയ്യാൻ വെച്ച സാധനമാണ് ഇത്. സമ്മർ ഇൻ ബത്ലഹേമിലെ ജയറാമിന്റെ തൊഴുത്ത് പോലെയാണ്. പുറത്തുനിന്ന് നോക്കിക്കഴിഞ്ഞാൽ വലിയ ഫാമാണ്, ഉള്ളിൽ കയറി ഒന്നും കാണില്ല. അതുപോലത്തെ അവസ്ഥയാണ് ഇവിടുത്തെ. ഈ മീറ്ററും ഇല്ല, ഒന്നുമില്ല. ഇത് ആരോടെ പറയണ്ടേ? 12 ലക്ഷം രൂപ മുതൽ മുടക്കിയ ഒരു സാംസ്കാരിക നിലയം ഈ ചാക്കാട് കോളനിയിൽ സാംസ്കാരിക നിലയം, പഠനമുറി, ബെഞ്ചും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ പൂച്ച പെറ്റി കിടക്കുന്ന ഒരു അവസ്ഥയാണുള്ളത്. AJ NET പരമ്പര ഇപ്പം ശരിയാക്കി തരാം. ഞങ്ങൾ ഒരു വീടിന്റെ ഒരു വൈദ്യുതിയുമായി ബന്ധപ്പെട്ട ആ വീടിന്റെ ഒരു അവസ്ഥ റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടി വന്നതാണ്. ഈ ചാക്കാട് കോളനി, മുഴക്കുന്ന് ഗ്രാമപഞ്ചായത്തിലെ ഒന്നാം വാർഡ് ഈ ചാക്കാട് കോളനിയിൽ വന്നപ്പോൾ ഇവിടുത്തെ 15 വീട്ടിലെ വളരെ ദയനീയമായിട്ടുള്ള അവസ്ഥയാണ് ഇപ്പോൾ നമ്മൾ ശരിയാക്കി തരാം പരമ്പരയിലൂടെ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ജനങ്ങളും അധികൃതരും അറിയാൻ വേണ്ടി ഞങ്ങൾ ഈ പരമ്പര റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. വളരെ ദയനീയമായിട്ടുള്ള ഒരു അവസ്ഥയാണ് ഇവിടെ. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ 15 വീടുകൾക്കും വേണ്ടി ആകെ ഒരു ബാത്റൂമാണുള്ളത്. ഏകദേശം 19 പേരാണ് ഈ കോളനി താമസിക്കുന്നത് എന്നാണ് ഇവിടുത്തെ ഇവരോട് ചോദിച്ചപ്പോൾ, വീട്ടുകാരോട് ചോദിച്ചപ്പോൾ നമുക്ക് അറിയാൻ വേണ്ടി സാധിച്ചത്. കൈക്കുഞ്ഞുമായി തലയിൽ കോൺക്രീറ്റ് കഷ്ണം ഇളകി വീഴാതിരിക്കാൻ കൈക്കുഞ്ഞുമായി ഒരമ്മ ആ ഒരു റൂമിൽ തന്നെ ഇരിക്കുന്നതും നമ്മൾ വിഷ്വൽ ദൃശ്യങ്ങളിലൊക്കെ കണ്ടു. വളരെ ഭീകരമായിട്ടുള്ള അവസ്ഥയാണ്. അതുപോലെ തന്നെ ഒരു ടാങ്ക് ഉണ്ട്, വെള്ളത്തിന് വേണ്ടിയിട്ട് 15 വീട്ടുകാർക്ക് വേണ്ടി ടാങ്ക് ഉണ്ട്. ആ ടാങ്കിലേക്ക് വെള്ളം നിറച്ചിട്ട് മാസങ്ങളായി, മോട്ടോർ കംപ്ലൈന്റ് ആണ്. അതേപോലെ തന്നെ ഇവിടെ ഗ്യാസ് കണക്ഷൻ ഇല്ല. ഇവിടെ ഈ താമസിക്കുന്ന വീടുകളിലെ ഗൃഹനാഥന്മാർക്ക് ഇപ്പോൾ പലരും രോഗത്തിലാണ്, TB ബാധിച്ചവരുണ്ട്, അതേപോലെ തന്നെ കയ്യും കാലും തളർന്നു പോയവരുണ്ട്, ചന്ദ്രേട്ടൻ ഉൾപ്പെടെ. അപ്പോൾ ഇവിടെയുള്ള ഈ അധികൃതർ, പ്രൊമോട്ടർ ആണെങ്കിലും അതുപോലെ തന്നെ മെമ്പർ ആണെങ്കിലും പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെ ഇവിടെയുള്ള അധികൃതർ കാര്യമായിട്ട് ഈ ഭാഗങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് ഈ കുടുംബങ്ങൾക്ക്, ഈ ഇവിടെ താമസിക്കുന്ന 15ഓളം കുടുംബങ്ങൾക്ക് ഇവരുടെ ദുരാവസ്ഥയ്ക്കൊരു പരിഹാരം അടിയന്തരമായി കാണണമെന്നാണ് ഇവിടുത്തെ ആവശ്യം. ഏറ്റവും കൂടുതൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എല്ലാവരും നന്നായിട്ട് പഠിക്കുന്ന മക്കളാണുള്ളത്. രാത്രി പോലും ചില വീട്ടിൽ കറണ്ടില്ല. രാത്രിയിൽ പോലും കുട്ടികൾക്ക് സ്വസ്ഥമായി ഇരുന്ന് പുസ്തകങ്ങൾ വായിക്കാനുള്ളൊരു സാഹചര്യം ഇവിടെയില്ല. മഴ പെയ്താൽ ചോരുന്നു, പുസ്തകം നനയുന്നു, കോൺക്രീറ്റ് കഷ്ണങ്ങൾ അവരുടെ തലയിൽ വന്ന് വീഴുന്നു, പഠിക്കാൻ പോലും പറ്റാത്ത ഒരവസ്ഥയിലാണ് ഈ മക്കളൊക്കെ ഉള്ളതെന്നാണ് ഇവരുടെ ഒരു സങ്കടമാണ് ഇപ്പോൾ ശരിയാക്കി തരാം പരമ്പര AJ NET മുന്നോട്ട് വെച്ചിരിക്കുന്നത്. ഇത് കാണുന്ന അധികൃതർ ഇപ്പം ശരിയാക്കി തരാം എന്ന് പറഞ്ഞ് പോയാൽ പോരാ, ശരിയാക്കും എന്നുള്ള പ്രതീക്ഷയിൽ ക്യാമറമാൻ ഷിജോ അബ്രാഹിമിനൊപ്പം ചാക്കാട് കോളനിയിൽ നിന്നും ശ്രീവേഷ്കർ, AJ NET news.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
മൂന്ന് നിലകളിലായി ഓഫറുകളുടെ പെരുമഴക്കാലമായി വരുന്നു തലാൽ മാർക്കറ്റ്. വരൂ, അനുഭവിച്ചറിയൂ വിശാലതയുടെ, വിലക്കുറവിന്റെ, വൈവിധ്യങ്ങളുടെ നേർക്കാഴ്ച. സ്നേഹപൂർവ്വം Talal market, main road, Iritty.